നമസ്കാരം. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വർഷം 2023 എന്ന് പറയുന്നത് അവരുടെ മുട്ട് മാത്രമല്ല നട്ടെല്ല് വരെ വിറച്ചുപോയ ഒരു വർഷമായിരുന്നു. പാകിസ്ഥാനിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളോ ഒന്നുമല്ല കാരണം. മറിച്ച് പാകിസ്ഥാനിനുള്ളിൽ തന്നെ അവർ പോറ്റി വളർത്തിയ തീവ്രവാദികൾ, ഭാരത വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന തീവ്രവാദികൾ ഒന്നിനു പുറകെ ഒന്നായി മരിച്ചു വീഴുന്ന കാഴ്ച നിസ്സഹായരായി അവർക്ക് നോക്കി നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി, ഞെട്ടൽ ഉണ്ടാക്കിയത്. നമ്മളെല്ലാ വർഷവും ഒരു വർഷം കഴിയുമ്പോൾ ആ വർഷത്തെ ഒരു കണക്കെടുപ്പ് നടത്താറുണ്ട്. പക്ഷേ ആരും തന്നെ ഇതുവരെ ഈ 2023 ഭാരതത്തിൻ്റെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു കണക്കെടുപ്പ് നടത്തിയതായി ഞാൻ നമ്മുടെ ഭാഷയിലെ Malayalam ത്തിലെ മീഡിയയിലൊന്നും കണ്ടില്ല. നമുക്കിപ്പോൾ ഏറ്റവും വലിയ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം കാശ്മീർ തന്നെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നോർത്ത് ഈസ്റ്റിലെയൊക്കെ തീവ്രവാദത്തിന് വലിയ അളവിൽ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ കാശ്മീരിലും വലിയ തോതിൽ ഇക്കാര്യത്തിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എന്നുള്ളത് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. അത് പ്രകാരം പറയുന്നത് കാശ്മീരിൽ 2023 തന്നെ 76 ഭീകരവാദികളെയാണ് തുടച്ചു നീക്കാൻ സെക്യൂരിറ്റി ഫോഴ്സസിന്, സുരക്ഷാ സേനയ്ക്ക് സാധിച്ചിട്ടുള്ളതെന്നാണ്. ഈ 76 പേരിൽ 55 പേർ പാകിസ്ഥാനിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ കൂലിക്ക് അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ട് ISI പറഞ്ഞു വിട്ട തീവ്രവാദികളാണ്. അവർ ഇന്ത്യക്കാരല്ല. ബാക്കിയുള്ളവർ മാത്രമാണ് കാശ്മീരികളായിട്ടുള്ളവർ. അങ്ങനെ 76 പേരെ സെക്യൂരിറ്റി ഫോഴ്സസിന്, സുരക്ഷാ സേനയ്ക്ക് കൊല്ലാൻ സാധിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, തീവ്രവാദവുമായി ഭീകരവാദവുമായി ബന്ധപ്പെട്ട അറ്റാക്കുകളിൽ, ആക്രമണങ്ങളിൽ, സംഭവങ്ങളിൽ 63% കുറവ് കാശ്മീരിൽ ഉണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, തീവ്രവാദ സംഘടനകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിലാണ് ഏറ്റവും വലിയ കുറവ് വന്നിരിക്കുന്നത്. 80% കുറവ് വന്നിരിക്കുന്നു. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അത്ഭുതമൊന്നും ഉണ്ടാക്കുന്ന കാര്യമല്ല. കാരണം കാശ്മീരിൻ്റെ മാറ്റം നമ്മളുടെ മുമ്പിലുണ്ട്, നമ്മൾ കാണുന്നുണ്ട്, നേരിട്ട് കാണുന്നുണ്ട്. കേരളത്തിൽ നിന്ന് പോലുമുള്ള ടൂറിസ്റ്റുകൾ ആ സംസ്ഥാനത്തേക്ക് പോകുന്നുണ്ട്. അവിടുത്തെ പ്രകൃതി ഭംഗിയും സമാധാന അന്തരീക്ഷവും അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് കാശ്മീരിൻ്റെ കാര്യമാണ്. പക്ഷേ pakistan, ഞാൻ നേരത്തെ പറഞ്ഞ pakistan ഉണ്ടായ ഞെട്ടൽ ഇതൊന്നുമല്ല. കാശ്മീരിൽ മരിച്ചു വീഴുന്ന pakistan തീവ്രവാദികളെക്കുറിച്ചുമല്ല പാകിസ്ഥാൻ്റെ വേവലാതി. pakistan സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന തീവ്രവാദികളെ, തീവ്രവാദി നേതാക്കന്മാരെ അവരുടെ മണ്ണിൽ ചെന്ന് കൊല്ലുന്നതിനെക്കുറിച്ചാണ് അവർക്ക് ഏറ്റവും വലിയ വേവലാതി, അല്ലെങ്കിൽ ഏറ്റവും വലിയ ടെൻഷൻ ഉണ്ടാക്കിയത് 2023. ഏതാണ്ട് 50ഓളം തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്. അതിൽ ഇസ്ലാമിക ഭീകരവാദികളും ഖാലിസ്ഥാൻ ഭീകരവാദികളുമുണ്ട്. ഏതാണ്ട് 50ഓളം ഭീകരവാദികളാണ് റോ ഏജന്റുമാരെന്ന് പാകിസ്ഥാനും ആയുധധാരികളായ അജ്ഞാതരെന്ന് നമ്മളും വിളിക്കുന്ന തോക്കുധാരികളുടെ വെടിയേറ്റ് 2023 മാത്രം പരലോകം പൂകിയത്. ഇതിൽ ഖാലിസ്ഥാൻ തീവ്രവാദികൾ കൊല്ലപ്പെട്ടത് കശ്മീരിലോ പാകിസ്ഥാനിലോ മാത്രമല്ല, മറിച്ച് ഭാരതത്തിനും പാകിസ്ഥാനും വെളിയിലുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും കാനഡയിലും ഒക്കെ വെച്ച് സംഭവിച്ചിട്ടുണ്ട്. അതിലൊരു കൊലപാതകം അല്ലെങ്കിൽ മറ്റൊരു കൊലപാതക ശ്രമം എന്നിവ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയാകുക മാത്രമല്ല, ഭാരതവും കാനഡയും തമ്മിലുള്ള ബന്ധത്തിൽ പോലും വിള്ളലുണ്ടാക്കാൻ അത് ഇടയായിട്ടുണ്ട്. അതൊക്കെ വാർത്തകളാണ്, നമ്മളെല്ലാവരും നേരത്തെ ചർച്ച ചെയ്തതായതുകൊണ്ട് ആ വിഷയം ഞാൻ മാറ്റിവെക്കുകയാണ്. എന്തുകൊണ്ടാണ് പാകിസ്ഥാന് ഈ വിഷയത്തിൽ ഇത്രയും വലിയ ഭയം? അതിൻ്റെ കാരണം രണ്ടാണ്. ഒന്ന്, pakistan ഈ സംരക്ഷിക്കുന്ന ഭീകരവാദികൾ എന്ന് പറയുന്നവർ അവർ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസറ്റാണ്. ഒരു കാലത്ത് ഭാരതത്തെ തുല്യ നിലയിലുള്ള എതിരാളിയായി, ശത്രുവായി കണ്ട് അങ്ങനെ ഭാവിച്ചിരുന്നവരാണ് പാകിസ്ഥാനികൾ. പ്രത്യേകിച്ച് pakistan ആർമി. ഒരു യുദ്ധത്തിൽ ഞങ്ങൾക്ക് ഭാരതത്തെ തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് പോലും വീമ്പ് പറയാൻ അവർക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ 2014 ശേഷം അങ്ങനെ ഒരു വീമ്പ് പറച്ചിൽ നിന്നു എന്ന് മാത്രമല്ല, അഭിനന്ദൻ വർത്തമാൻ എന്ന് പറയുന്ന ഒരു പൈലറ്റിനെ ഇങ്ങോട്ട് വിട്ടില്ലെങ്കിൽ ആകെ പ്രശ്നമാകും, പാകിസ്ഥാനെ ആക്രമിക്കാൻ ഭാരതം വരുന്നു എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയുടെ മുട്ടുപറച്ച കഥ പോലും pakistan പാർലമെൻറ്റിൽ തന്നെ വിളമ്പിയതാണ് ചില നേതാക്കന്മാർ. അപ്പോൾ പാകിസ്ഥാന് അന്ന് ഒരു കാലത്ത് നമ്മളോട് തുല്യതയിലുള്ള ഒരു പെരുമാറ്റമായിരുന്നെങ്കിൽ ഇന്ന് പേടിച്ചരണ്ട് ചുരുണ്ടുകൂടുന്ന ഒരവസ്ഥയിലാണ് pakistan എന്ന ശത്രു രാജ്യം. അതാണ് 2014 ശേഷമുള്ള മാറ്റം. അത് അതിൻ്റെ ഒരു കാരണം മാത്രമാണ്. രണ്ടാമത്തെ കാരണം, ഭാരതത്തിലെ സുരക്ഷാ ഏജൻസികൾ, ഭാരതത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ R&AW എന്ന് വിളിക്കുന്ന റോ, അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അവരുടെ കേപ്പബിലിറ്റി എന്താണ് എന്ന് കൃത്യമായി അറിയാവുന്ന രാജ്യം pakistan മാത്രമാണ്. കാരണം ഇത് ആദ്യമായി സംഭവിക്കുന്നതല്ല. ഒരുപക്ഷെ നമ്മളിൽ മിക്കവാറും എല്ലാവരും തന്നെ വിചാരിക്കുന്നത് ഈ അജ്ഞാതർ എന്ന് പറയുന്ന അജ്ഞാത സംഘം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയവരെ കൊല്ലുക എന്നൊക്കെ പറയുന്നത് ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ് എന്നാണ്. അങ്ങനെയല്ല, ഇതിന് യഥാർത്ഥത്തിൽ മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. 1980കളിൽ വശം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. ഒരു വശത്ത് കശ്മീർ തീവ്രവാദം, മറുവശത്ത് ഖാലിസ്ഥാൻ തീവ്രവാദം, നോർത്ത് ഈസ്റ്റിലെ തീവ്രവാദം, ഇതിൻ്റെ എല്ലാം പിന്നിൽ പാകിസ്ഥാനും പാകിസ്ഥാന് ലഭിക്കുന്ന മറ്റു കാര്യങ്ങൾക്ക് ലഭിക്കുന്ന അമേരിക്കൻ ഫണ്ട് പോലും നോർത്ത് ഈസ്റ്റിലേക്കും ഖാലിസ്ഥാൻ തീവ്രവാദത്തിലേക്കും pakistan മാറ്റിക്കൊണ്ടിരുന്ന ഒരു കാലം. ആ കാലത്ത് R&AWവിൻ്റെ ഒരു വളരെ സീനിയറായ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ പേര് ബി രാമൻ എന്നാണ്. അദ്ദേഹം ചെന്നൈയിൽ വെച്ചാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹം റിട്ടയറായ ശേഷം അദ്ദേഹത്തിന് ഓഫർ ചെയ്യപ്പെട്ട വലിയ സ്ഥാനങ്ങളെല്ലാം വേണ്ട എന്ന് വെച്ച് അവിവാഹിതനായ അദ്ദേഹം ചെന്നൈയിലേക്ക് മടങ്ങുകയും ചെന്നൈയിൽ ശിഷ്ടകാലം ആരും അറിയാതെ ജീവിക്കുകയും ചെയ്ത ഒരാളാണ്. പക്ഷേ ബി രാമൻ എന്ന് പറയുന്നത് R&AWവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്രമാണ്, ഒരു ചരിത്ര പുരുഷനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ടീം എക്സ്, ടീം ജെ എന്ന രണ്ട് സംഘങ്ങളെ R&AW 1980-കളിൽ രൂപീകരിച്ചിരുന്നു. ഇവർ വളരെ കൃത്യമായി പാകിസ്ഥാനിൽ ഒളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് ഭാരതവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന സംഘങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട സംഘങ്ങളായിരുന്നു. ഈ സംഘങ്ങൾ വളരെ കൃത്യമായി അവരുടെ പണി ചെയ്യുകയും ചെയ്തു. ഇതിലെ ടീം എക്സ് എന്ന് പറയുന്നത് പാകിസ്ഥാനിലുള്ള ഇസ്ലാമിക തീവ്രവാദികളെ നേരിട്ടപ്പോൾ ടീം ജെ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഖാലിസ്ഥാൻ തീവ്രവാദികളായിരുന്നു. ഭാരതത്തിൽ പ്രത്യേകിച്ച് പഞ്ചാബിലോ കശ്മീരിലോ ഒരു ആക്രമണം നടന്നാൽ അതിന് പകരമായി ലാഹോറിലോ കറാച്ചിയിലോ മറ്റേതെങ്കിലും ഒരു സ്ഥലത്തോ ആക്രമണങ്ങളോ അല്ലെങ്കിൽ ഇതിൻ്റെ സൂത്രധാരന്മാരായിട്ട് സംശയിക്കപ്പെടുന്നവരെ കൊല്ലുകയോ ചെയ്യുന്നത് ടീം എക്സും ടീം ജെയുമായിരുന്നു. നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ വശം കെട്ട അവസ്ഥയിലായി. സ്വന്തം ആൾക്കാരെ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്ത് നിലനിർത്തിയിരിക്കുന്ന തീവ്രവാദി നേതാക്കന്മാരെ സംരക്ഷിക്കാൻ പാകിസ്ഥാന് സാധിക്കാത്ത ഒരവസ്ഥ വന്നു. ഭാരതത്തിനുള്ളിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു ആക്രമണം നടത്തിയാൽ ഉടൻ തിരിച്ചടി ഈ പറയുന്ന നഗരങ്ങളിലൊക്കെ ഉണ്ടാകുകയാണ്. അങ്ങനെ ഒരവസ്ഥയിൽ അവസാനം pakistan ഗതികെട്ട് ഭാരതത്തോട് അപേക്ഷിക്കേണ്ടി വന്നു, ഇതൊന്ന് നിർത്തിത്തരണമെന്ന്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ pakistan ജോർദാനിലെ രാജാവിനെ, അന്നത്തെ രാജകുമാരനെ സമീപിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഭാരതത്തിലും പാകിസ്ഥാനിലുമൊക്കെ ബന്ധുക്കളുള്ള ആളാണ്. അദ്ദേഹത്തെ സമീപിച്ച് ഇതിന് ഇടനിലക്കാരനായി സംസാരിക്കണമെന്നാവശ്യപ്പെട്ട് അങ്ങനെ ഇടനിലയുടെ അടിസ്ഥാനത്തിൽ, സംഭാഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടീം ജെയുടെയും ടീം എക്സിൻ്റെയും ഓപ്പറേഷൻസ് നിർത്തിവെക്കപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ യഥാർത്ഥത്തിൽ അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരിക്കലും നിർത്താൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു. കാരണം അതിനുശേഷവും pakistan അവരുടെ മര്യാദ പാലിച്ചില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ശക്തിയിൽ കൂടുതൽ ആക്രമണങ്ങൾ ഭാരതത്തിനുള്ളിൽ നടത്തുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. എന്തുകൊണ്ടാണ് അന്ന് ടീം എക്സിനെയും ടീം ജെയെയും ഇടയ്ക്ക് വെച്ച് നിർത്തലാക്കിയത്, അവരുടെ ഓപ്പറേഷൻസ് നിർത്തലാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം രാഷ്ട്രീയ നേതൃത്വം, അന്നത്തെ രാഷ്ട്രീയ നേതൃത്വമാണ് പറയേണ്ടത്. ഇന്ന് ഇപ്പോൾ pakistan അതിലും ദുർബലാവസ്ഥയിലാണ്, അതിലും വലിയ കടക്കെണിയിലാണ്, അങ്ങേയറ്റം ഭയപ്പാടോടുകൂടി ആ രാജ്യം നിലനിൽക്കുന്ന അവസ്ഥയിലാണ്. പക്ഷേ ഇന്ന് അത്തരമൊരു ഇടനിലയ്ക്കോ അത്തരമൊരു സംഭാഷണത്തിനോ ശ്രമിക്കാൻ പോലും pakistan തയ്യാറാവില്ല. കാരണം അവർക്ക് ഉത്തമ ബോധ്യമുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭാരതം ഇത്തരം കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുക പോലും ഇല്ല എന്ന്. pakistan എ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിനുള്ളിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സ്പോൺസർഷിപ്പ് നൽകുന്നത് അവസാനിപ്പിക്കുകയല്ലാതെ മറ്റ് യാതൊരു മാർഗവുമില്ല. ഈ കഴിഞ്ഞ ഡിസംബർ 2023 നടന്ന രണ്ട് സംഭവങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട രണ്ട് സംഭവങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഡിസംബർ 5-ാം തീയതി pakistan ഇലെ തന്നെ ലാഹോർ ജയിലിൽ നിന്ന് ഒരു pakistan ആർമിയുടെ ഒരു എയർ ആംബുലൻസ് അവിടെ നിന്ന് ഉയരുന്ന കാഴ്ച പൊതുജനങ്ങളെല്ലാം കണ്ടതാണ്. സാധാരണ എയർ ആംബുലൻസൊക്കെ pakistan ഡിപ്ലോയ് ചെയ്യുന്ന അവരുടെ മിനിസ്റ്റർമാരെ, അതുപോലെ വലിയ VIP-മാർക്കൊക്കെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. പക്ഷേ ലാഹോർ ജയിലിൽ നിന്നാണ് ഇപ്രാവശ്യം ആ എയർ ആംബുലൻസ് ഉയർന്നത്, പറന്നു പൊങ്ങിയത്. അത് മറ്റാർക്കും വേണ്ടിയായിരുന്നില്ല, സജീദ് മീർ എന്ന് പറയുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ഏറ്റവും ഉന്നത നേതാവിന് വേണ്ടിയിട്ടായിരുന്നു. ലഷ്കർ ഇ തൊയ്ബയുടെ ഉന്നത നേതാവായ സജീദ് മീറിനെ നമുക്കെല്ലാവർക്കും തീവ്രവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്ന എല്ലാവർക്കും സുപരിചിതനാണ്, ഉന്നത നേതാവാണ്. സജീദ് മീറിനെയാണ് pakistan ഇലെ ലാഹോർ ജയിലിൽ വെച്ച് ആരോ വിഷം കൊടുത്ത് കൊന്നത്. ജയിലിൽ നിന്ന് ഇയാളുടെ മൃതദേഹവുമായിട്ടാണ് യഥാർത്ഥത്തിൽ ആ എയർ ആംബുലൻസ് പോയതെന്ന് പറയുന്നു. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഭഗവൽപൂർ എന്ന് പറയുന്ന pakistan ഇലെ തന്നെ അവിടുത്തെ ഒരു വലിയ മെഡിക്കൽ കോളേജിലൊക്കെ ഈ ശരീരം എത്തിച്ചെങ്കിലും അപ്പോഴേക്കും ജീവൻ പോയിരുന്നു. യഥാർത്ഥത്തിൽ സജീദ് മീറിന് തൻ്റെ മരണത്തെക്കുറിച്ച് കൃത്യമായ ഒരു പേടി, ഭയം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം അതിന് കൃത്യം 3 ദിവസം മുമ്പാണ് അദ്നാൻ അഹമ്മദ് എന്ന് പറയുന്ന മറ്റൊരു ലഷ്കർ ഇ തൊയ്ബയുടെ നേതാവിനെ കറാച്ചിയിലെ അയാളുടെ വീടിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഈ അജ്ഞാത സംഘം വെടിവെച്ചു കൊന്നത്. കൃത്യം 3 ദിവസം മുമ്പ് അദ്നാൻ അഹമ്മദിനെ വെടിവെച്ചു കൊന്നപ്പോൾ തന്നെ സജീദ് മീർ പലരോടെയും പറഞ്ഞു എന്നാണ് പറയുന്നത്, എൻ്റെ അന്ത്യവും അടുത്തു, പക്ഷേ ഞാൻ ജയിൽ സുരക്ഷിതനാണെന്ന്. പക്ഷേ ജയിലിനുള്ളിലെ ഒരു പാചകക്കാരൻ തന്നെ റോയുടെ ഏജൻ്റാണെന്നാണ് ഇപ്പോൾ pakistan പറയുന്നത്. അയാളാണത്രേ വിഷം കൊടുത്തതും സജീദ് മീറിനെ കൊന്നതും. ഈ ഒരു മോഡസ് ഓപ്പറാൻഡി pakistan എ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിക്കാത്ത ഒന്നാണ്. ഇത്രയും അഗ്രസീവായി ഭാരതത്തിൻ്റെ ഏജൻറ്റുമാർ അല്ലെങ്കിൽ pakistan ൻ്റെ ശത്രുക്കൾ ഇത്രയും അഗ്രസീവായി അവരുടെ ജയിലിലായാലും വീട്ടിലായാലും പണിസ്ഥലത്തായാലും തേടിപ്പിടിച്ച് ഈ അജ്ഞാത സംഘം ഇത്തരം ആൾക്കാരെ കൊല്ലുമെന്നുള്ളത് pakistan ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. അപ്പോൾ ഈ നേരത്തെയുള്ള ഈ ചരിത്രം കൊണ്ടും ഇപ്പോൾ നടക്കുന്ന ഈ വളരെ തീവ്രമായ ഭീകരവ വേട്ട കൊണ്ടുമാണ് pakistan ഇങ്ങനെ ഭയപ്പെട്ട് അങ്ങേയറ്റം ഞെട്ടലോടെ ഇത് നിസ്സഹായരായി നോക്കി നിൽക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ സംഭവം ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ഡിസംബർ 18-ാം തീയതി ദാവൂദ് ഇബ്രാഹിം മരിച്ചു എന്ന് ഭാരതത്തിലെ മിക്കവാറും എല്ലാ ദേശീയ അന്തർദേശീയ ചാനലുകളും റിപ്പോർട്ട് ചെയ്തതാണ്. അന്തർദേശീയ ചാനലുകളിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നു. ദാവൂദ് ഇബ്രാഹിമിനെ കറാച്ചിയിലെ അയാളുടെ വസതിയിൽ വെച്ച് വിഷം കൊടുത്തു കൊന്നു എന്നൊക്കെയായിരുന്നു വാർത്തകൾ. പക്ഷേ അതിന് 2 ദിവസത്തിന് ശേഷം ചോട്ടാ ഷക്കീൽ എന്ന് പറയുന്ന ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഏറ്റവും അടുത്ത അനുയായി അയാൾ ഭാരതത്തിലെ തന്നെ ചില മാധ്യമങ്ങളെ, ടെലിവിഷൻ മാധ്യമങ്ങളെയൊക്കെ വിളിച്ച് യാതൊരു കുഴപ്പവും ദാവൂദ് ഇബ്രാഹിമിനില്ല, ഡിസംബർ 26-ാം തീയതി അയാളുടെ ബർത്ത്ഡേ എല്ലാ വർഷത്തെയും പോലെ ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറെടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. 2 ദിവസം മുമ്പ് ഇന്ത്യ ടുഡേ ദാവൂദ് ഇബ്രാഹിമിൻ്റേതെന്ന് സംശയിക്കുന്ന ഒരു ശബ്ദരേഖയും പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അജ്ഞാത സംഘത്തിന് ഇതുവരെ അവർ ടാർഗറ്റ് ചെയ്ത് കൊല്ലാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്ത് വിജയിക്കാൻ സാധിക്കാത്ത ഒരേ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ദാവൂദ് ഇബ്രാഹിം മാത്രമാണ്. അതിൽ വലിയ അത്ഭുതമില്ല. ഞാൻ അതിനെക്കുറിച്ച് നേരത്തെ RP തോട്ട്സിൽ ചെയ്തിട്ടുണ്ട്. 3 പ്രാവശ്യമോ മറ്റോ ഇന്ത്യയുടെ ഏജന്റുമാർ ഇയാളെ കൊല്ലാൻ ശ്രമിച്ചാണ്. പക്ഷേ അപ്പോഴൊക്കെ ഇന്ത്യയിലെ അന്നത്തെ രാഷ്ട്രീയ നേതൃത്വം തന്നെയാണ് വിവരം ചോർത്തിക്കൊടുത്തതും അല്ലെങ്കിൽ ആ കൊല്ലാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരെ ഒറ്റിക്കൊടുത്തതുമൊക്കെ നമ്മളുടെ തന്നെ ആൾക്കാരാണ് എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ pakistan അങ്ങേയറ്റം സുരക്ഷയോടുകൂടി, ഏറ്റവും വലിയ സുരക്ഷയോടുകൂടി സംരക്ഷിച്ചു പോരുന്ന ഒരാളാണ് കറാച്ചിയിൽ ജീവിക്കുന്ന ദാവൂദ് ഇബ്രാഹിം. ഇപ്പോൾ അയാളുടെ പേര് സയ്യിദ് ഹമീദ് ദാവൂദ് ഇബ്രാഹിം എന്ന പേരിൽ ഒരു pakistan പാസ്പോർട്ടും ഒക്കെ പൗരരേഖകളൊക്കെ കൊടുത്താണ് അയാളെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. ഈ 2024 സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത് ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഭാവി തന്നെയാണ്. എന്തായാലും അജ്ഞാത സംഘം അവരുടെ വേട്ട തുടരുകയാണ്. 2024 ചിലരെ അവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരാളോ മറ്റോ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ടത് 50 പേരാണ്, ഏതാണ്ട് 50 പേരാണ്. അതിലേതാണ്ട് 20 പേർ ഉന്നത നേതാക്കന്മാരുമാണ്. എന്തായാലും ഭാരതത്തെ ഭീഷണിപ്പെടുത്തി ഭാരതത്തിൻ്റെ സുരക്ഷ അപകടത്തിലാക്കി പാകിസ്ഥാനോ മറ്റൊരു രാജ്യത്തിനോ ഈ ഭൂലോകത്തിൽ സർവൈവ് ചെയ്യാൻ സാധിക്കില്ല സമാധാനത്തോടെ എന്നുള്ള കൃത്യമായ സന്ദേശമാണ് ഭാരതം 2023 കൊടുത്തത്. അത് 2024 തീർച്ചയായിട്ടും തുടരും എന്ന് തന്നെയാണ് അജ്ഞാത സംഘത്തിൻ്റെ ഈ നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത്. നമസ്കാരം.